എടമുട്ടത്ത് ഹോട്ടൽ ജീവനക്കാരെ ആക്രമിച്ച കേസിൽ മൂന്ന് പ്രതികൾ പിടിയിൽ. എടത്തിരുത്തി സ്വദേശി ചിന്നവീട്ടിൽ നൌഫൽ, ചൂലൂർ സ്വദേശി വലിയകത്ത് വീട്ടിൽ ആഷിഖ്, ചെന്ത്രാപ്പിന്നി സ്വദേശി പള്ളിപ്പറമ്പിൽ വീട്ടിൽ സാഹിൽ എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ police അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി പത്തരയോടെ എടമുട്ടത്തുള്ള മല്ലൂസ് മക്കാനി ഹോട്ടലിൽ നിന്ന് ഇവർ ഷവർമ ഓർഡർ ചെയ്തത് കിട്ടാൻ വൈകിയതിനെ തുടർന്നുള്ള വിരോധത്താൽ ഹോട്ടൽ ഉടമയെയും മറ്റ് ജീവനക്കാരെയും അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. നൌഫൽ എന്നയാൾ ഈ വർഷം ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിയാണ്. വലപ്പാട് police station inspector Anilkumar, sub ഇൻസ്പെക്ടർമാരായ എബിൻ, ആന്റണി ജിബിൾ, സി പി ഒമാരായ ശ്യാം, സുബൈർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.